അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഹ്ലൻ വസഹ്ലൻ മർഹബൻ ബിക്കും. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇൽമുൽ അറൂദിന്റെ ഈ ഒരു സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അത്തഫായിലുൽ അറൂദിയ, അറൂദിലെ രീതികൾ ഉണ്ടാകുന്നത് വ്യത്യസ്ത ജുസ്ഉകൾ കൂടി ചേർന്നിട്ടാണ്. ആ ജുസ്ഉകൾക്കാണ് തഫായിൽ എന്ന് പറയുന്നത്. ഫഊലുൻ, മഫായിലുൻ, മുഫാഅലത്തുൻ, ഫായിലാത്തുൻ, ഫായിലുൻ എന്നീ തുടങ്ങിയ തഫ്ഈലാത്തുകൾ എന്നതിനെ വിളിക്കും. അവകളെക്കുറിച്ചാണ്, അവ എങ്ങനെയാണ് രൂപപ്പെടുന്നത്, എത്ര എണ്ണമാണ്, ഏതൊക്കെയാണ് എന്നീ വിശദീകരണങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തഫായിൽ ഏതൊക്കെയാണ്, ആ തഫായിൽ രൂപപ്പെടുന്നത് എങ്ങനെയൊക്കെയാണ്, സബബ് എന്താണ്, വത്തിദ് എന്താണ്, ഫാസില എന്താണ്, ഹുറൂഫു തഖ്തിയ ഏതൊക്കെയാണ് എന്നിവയാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബുഹൂറു ഷിഅർ, നമ്മളെ ഒരു ഖസീദ, നമുക്കിതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ഐഡിയ, ഓവറോൾ പിക്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വലിയ വലിയ ഖസീദ, ഇമ്രു ഖൈസിൻ്റെ ഒരു ഖസീദ, ഇമ്രു ഖൈസിൻ്റെ ഖസീദ ധാരാളം ബൈത്തുകൾ ഉണ്ടാകും. അതിൽ നിന്നുള്ള ഒരൊറ്റ വരി, ഒരു വരി, ഖിഫാ നബിക്കി എന്ന് പറയുന്ന ആദ്യത്തെ വരി, അതൊരു ബൈത്താണ്. ഈ ബൈത്ത് ഉണ്ടായിട്ടുള്ളത് ധാരാളം ജുസ്ഉകൾ കൂടി ചേർന്നിട്ടാണ്. ഫഊലുൻ മഫായിലുൻ ഫഊലുൻ മഫായിലുൻ, ഖിഫാ നബ് കിമിൻ ദിക്റ ഹബീബിൻ വമൻസിലി ബിസ്ഖത്ത് ലിവാബൈന ദഹൂലി ഫഹൗമലി, ഇങ്ങനെ കുറെ ജുസ്ഉകൾ കൂടി ചേർന്നിട്ടാണ് ഈ ഒരു വരി ഉണ്ടായിട്ടുള്ളത്. ഇതിലെ ഓരോ ജുസ്ഉം കൂടി ചേർന്നിട്ടുള്ളത് സബബ്, വത്തിദ്, ഫാസില എന്നിവകൾ കൂടി ചേർത്തിട്ടാണ്. ഫഊലുൻ എന്നതുണ്ടായിട്ടുള്ളത് ഫഊ പ്ലസ് ലുൻ. ഇനി ഫഊ എന്നതുണ്ടായിട്ടുള്ളത് ഫാ, ഐന്, ലാം എന്നീ അക്ഷരങ്ങൾ കൊണ്ടാണ്. അവകൾക്കാണ് ഹുറൂഫു തഖ്തിഅ എന്ന് പറയുന്നത്. നമുക്ക് വിശദീകരിച്ചിട്ട് ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ആദ്യം അൽ ബഹ്റു, എന്താണ് ഈ ബഹ്ർ എന്ന് പറഞ്ഞാൽ? ഇൽമുൽ അറൂദിൽ ബഹ്ർ, ബഹ്റു ത്വീൽ, മദീദ് എന്നിങ്ങനെ പറയാറുണ്ടല്ലോ. ബഹ്ർ കൊണ്ട് എന്താ ഉദ്ദേശം? അൽ വസ്നുല്ലദി യസീറു അലൈഹിൽ ഖസീദത്തു, ഖസീദ ഏതൊരു രീതിയിലാണോ ഈണത്തിലാണോ ഉള്ളത് ആ ഈണത്തിന് വിളിക്കുന്നതാണ് ബഹ്ർ എന്നത്. ഖസീദയുടെ രീതിക്കാണ് വസ്ന്. ഫി ജമീഅ അബിയാത്തിഹ, ഖസീദയുടെ എല്ലാ ബൈത്തുകളും. ഒരു രീതി ഉണ്ടെങ്കിൽ ആ രീതിയായിരിക്കും ആ ഖസീദ. നൂറ്റൻപത് ബൈത്തുണ്ടെങ്കിൽ നൂറ്റൻപതും, എത്ര ബൈത്തുകളാണുള്ളത് ആ ബൈത്തുകൾ മുഴുവനും ആ ഒരു രീതിയിലായിരിക്കും. ഉദാഹരണം, ഫഊലുൻ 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 ഫഊലു ഫഊലുൻ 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 ഫഊലു, ഇതൊരു രീതിയാണ്. ഇനി വേറെ രീതി ഉണ്ടാകും, ഫാഇലാത്തുൻ ഫാഇലുൻ ഫാഇലാത്തുൻ. ഇങ്ങനെ അൽ വസ്നുല്ലദി യസീറു അലൈഹിൽ ഖസീദത്തു ഫി ജമീഇ അബിയാത്തിഹ. അപ്പൊ ആ ഖസീദയുടെ എല്ലാ വരികളും നമ്മൾ വിശകലനം നടത്തുകയാണെങ്കിൽ ഒക്കെ ഈ ഒരു രീതിയിലായിരിക്കും.
ബുഹൂറു ശിഅരി, ഇങ്ങനെ എത്ര രീതികളുണ്ട് അറബിയിൽ? ബുഹൂർ ശിഅരി സിത്തതാശറ, പതിനാറ് രീതികളാണ് അറബിയിലുള്ളത്. പതിനാറ് രീതികൾ. ബഹ്റു തൊവീലിൽ തുടങ്ങിയിട്ട് ബഹ്റുൽ മുതദാറക്കിൽ വരെ പതിനാറെണ്ണം. ഇക്തശഫൽ ഖലീൽ ബിൻ അഹ്മദ് ഖംസതാശറ ബഹ്റൻ, ഇതിലെ പതിനഞ്ചെണ്ണവും ഖലീൽ ബിൻ അഹ്മദ് ആണ് തുടക്കം കുറിച്ച് അത് കണ്ടെത്തിയിട്ടുള്ളത്. അൽ ബഹ്റുൽ മുതദാറക്, പതിനാറാമത്തെ ഏറ്റവും അവസാനത്തെ ബഹ്റു മുതദാറക് ഇക്തശഫഹുൽ അഖ്ഫഷ്, അഖ്ഫഷ് എന്ന ഖലീൽ ബിൻ അഹ്മദിന്റെ ശിഷ്യനാണ് അത് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ മൊത്തം പതിനാറ് ബഹ്റുകളാണ് ഇൽമുൽ അറൂദിൽ കാണാൻ പറ്റുന്നത്. തഫാഇൽ തതറക്കബുൽ ബഹ്റു, ഈ ഒരു ബഹ്ർ ഉണ്ടാകുന്നത് മിനൽ അജ്സാഇ, കുറെ പാർട്സ് കൂടി ചേർന്നിട്ടാണ്. വതുസമ്മ അത്തഫാഇൽ, ഈ പാർട്സിനാണ് തഫാഇൽ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ട ഉദാഹരണം നോക്കൂ, ഇവിടെ ഫഊലുൻ എന്നുള്ളത് കൂടി ചേർന്നിട്ടാണ് ഈ ഒരു രീതി ഉണ്ടായത്. ഇനി ഫാഇലാത്തുൻ ഫാഇലുൻ ഫാഇലാത്തുൻ ഫാഇലാത്തുൻ നമ്മൾ ഫാഇലാത്തുൻ എന്നുള്ളതും ഫാഇൽ എന്നുള്ളതും പലതവണ കൂടി ചേർന്ന് വന്നിട്ടാണ് ഈ ഒരു രീതി ഉണ്ടാകുന്നത്. അപ്പോൾ ഏത് രീതിയാണെങ്കിലും പതിനാറ് രീതികൾ ഉണ്ടാകുന്നത് കുറെ ജുസ്ഉകൾ കൂടി ചേർന്നിട്ടാണ്. വതുസമ്മ അത്തഫായിൽ, ഈ ജുസ്ഉകൾക്കാണ് തഫായിൽ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ ഇൽമുൽ അറൂദിൽ തമാനിയത്തുൻ എട്ട് തഫായിലുകളാണ് കണ്ടെത്താൻ പറ്റുക. മിൻഹ ഖുമാസിയത്തുൻ വസുബായിയത്തുൻ, ആ കൂട്ടത്തിൽ അഞ്ചക്ഷരമുള്ളവകളുണ്ട്, ഏഴക്ഷരങ്ങളുള്ളവയുണ്ട്. നോക്കൂ, സുബായിയത്തുൻ ഏഴക്ഷരങ്ങളുള്ളവ, മഫായിലുൻ ഒന്നാണ്, മുഫാഅലത്തുൻ മുഫാഅലത്തുൻ മറ്റൊരു തഫ്ഈല, ഫാഇലാത്തുൻ മുതഫാഇലുൻ മഫ്ഊലാത്തു മുസ്തഫ്ഇലുൻ. ഇങ്ങനെ ആറെണ്ണാണ് ഏഴക്ഷരങ്ങളുള്ള ഏഴക്ഷരങ്ങളുള്ള തഫ്ഈലകൾ ആറെണ്ണമാണ്. അഞ്ചക്ഷരമുള്ള തഫ്ഈലകൾ രണ്ടെണ്ണമാണ്. മൊത്തം എട്ട് തഫ്ഈലകളാണ് അറബിയിലുള്ളത്. ഇവകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടിച്ചേർന്നിട്ട് അഞ്ചക്ഷരമുള്ളത് ഫഊലുൻ ഫാഇലുൻ, ഇവകൾ അങ്ങോട്ടും അപ്പൊ ഫഊലുൻ ഫഊലുൻ മഫാഇലുൻ ഫഊലുൻ മഫാഇലുൻ ഫഊലുൻ മഫാഇലുൻ ഫഊലുൻ മഫാഇലുൻ. ഇനി ഇവകൾ തന്നെ ഫാഇലാത്തുൻ ഫാഇല ഫാഇലാത്തുൻ മുസ്തഫ്ഇലുൻ ഫാഇലാത്തുൻ ഫാഇലാത്തുൻ മുസ്തഫ്ഇലുൻ ഫാഇലാത്തുൻ. ഈ തഫായിലുകൾ കൂടിച്ചേർന്നിട്ടാണ് ഒരു ബഹർ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. തഫായിലുകൾ എട്ടെണ്ണാണ്, അതിൽ ഏഴക്ഷരമുള്ള ആറെണ്ണം ഇവയൊക്കെയാണ്, അഞ്ചക്ഷരമുള്ള രണ്ടെണ്ണം ഇവയൊക്കെയാണ്. അത്തഫായിൽ, ഈ തഫായിൽ ഉണ്ടായത് എങ്ങനെ? മുഫാഅലത്തുൻ എന്നുണ്ടായത് എങ്ങനെ? മുഫാ പ്ലസ് അല പ്ലസ് തുൻ. അതാണ് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. തതറക്കബു തഫായിലു, തഫായിലുകൾ ഉണ്ടാകുന്നത് മിൻ സബബ് വത്തിദ് ഫാസില, സബബ് വത്തിദ് ഫാസിലകൾ കൂടിച്ചേർന്നിട്ടാണ്. എന്താ സബബ്, എന്താ വത്തിദ്, എന്താ ഫാസില? സബബ് എന്ന് പറഞ്ഞാൽ മജ്മുഅത്തു ഹർഫൈൻ, രണ്ടക്ഷരത്തിന്റെ ഒരു കൂട്ടത്തിനെയാണ് നമ്മൾ സബബ് എന്ന് വിളിക്കുന്നത്. സബബ് രണ്ടക്ഷരത്തിന്റെ ഒരു കൂട്ടം. സബബ് രണ്ടിനം, സബബ് ഖഫീഫ്, സബബ് സഖീൽ. സബബ് ഖഫീഫ് യതഅല്ലഫു മിൻ ഹർക്കത്തിൻ സുക്കൂനിൻ, രണ്ടക്ഷരം ആദ്യത്തേത് ഹർക്കത്തും രണ്ടാമത്തേത് സുക്കൂനും. കം കം ഹർക്കത്തും സുക്കൂനും. മിൻ ആദ്യത്തേത് ഹർക്കത്ത് സുക്കൂന്, അൻ ഹർക്കത്ത് സുക്കൂന്. ഹർക്കത്ത് ലമ്മാവാം, ഫത്ഹാകാം, കസ്റാകാം, നോ പ്രോബ്ലം. ആദ്യത്തേതിന് ഹർക്കത്തും രണ്ടാമത്തേതിന് സുക്കൂനും. ഇങ്ങനെ വരുന്നതിനാണ് സബബ് ഖഫീഫ് എന്ന് പറയുന്നത്. ഇനി സബബ് സഖീൽ യതഅല്ലഫു മിൻ ഹർക്കത്തൈൻ, രണ്ട് ഹർക്കത്താണ്, രണ്ടക്ഷരങ്ങൾ രണ്ടിനും ഹർക്കത്തുണ്ട്, ആദ്യത്തേതും രണ്ടാമത്തേതും. ലക്ക ആദ്യത്തേതും ഹർക്കത്ത് രണ്ടാമത്തേതും ബിക്ക. അപ്പൊ ഇതാണ് സബബ് ന്റെ രണ്ട് ഇനങ്ങൾ, സബബ് ഖഫീഫ് സഖീൽ. ആദ്യത്തേതും രണ്ടാമത്തേതും ഹർക്കത്തുണ്ടെങ്കിൽ സഖീൽ, ആദ്യത്തേതിന് ഹർക്കത്തും രണ്ടാമത്തേത് സാക്കിനുമാണെങ്കിൽ സബബ് ഖഫീഫ്. ഈ സബബ് ഇത് നമ്മൾ മനസ്സിൽ വെക്കുക, നമ്മൾ വിശദീകരിക്കും. അപ്പോൾ രണ്ടക്ഷരമുള്ളതിനെയാണ് നമ്മൾ സബബ് എന്ന് വിളിക്കുന്നത്. ഇനി വത്തിദ്, വത്തിദ് എന്ന് പറഞ്ഞാൽ മജ്മുഅത്തു സലാസത്തി അഹ്റുഫിൻ, മൂന്നക്ഷരമുള്ള ഒരു ഒരു ഭാഗത്തിനെയാണ് നമ്മൾ വത്തിദ് എന്ന് വിളിക്കുന്നത്. വത്തിദ് വത്തിദ് രണ്ടിനുണ്ട്, വത്തിദ് മജ്മൂ ഉണ്ട്, വത്തിദ് മഫ്റൂഖ് ഉണ്ട്. മൂന്നക്ഷരമാകുമ്പോഴാണല്ലോ വത്തിദ്. മൂന്നക്ഷരത്തിൽ ആദ്യത്തെ രണ്ടെണ്ണത്തിന് ഹർക്കത്തും മൂന്നാമത്തേത് സുക്കൂനും. ഇങ്ങനെയാണെങ്കിൽ വത്തിദ് മജ്മൂ. ഇല, ഇ ലാ, അവസാനത്തെ അലിഫ് സുക്കൂനാണ്, ആദ്യത്തെ രണ്ടും ഹർക്കത്ത്. മ താ, മീമും താവും ഹർക്കത്ത്, അവസാനത്തേത് സുക്കൂന്. അല, ഇതാണ് വത്തിദ് മജ്മൂ എന്ന് വിളിക്കുന്നത്. ആദ്യത്തെ രണ്ടും ഹർക്കത്തും മൂന്നാമത്തേത് സുക്കൂൻ. വത്തിദ് മഫ്റൂഖ് എന്ന് വിളിക്കും. യതഅല്ലഫു മിൻ ഹർക്കത്തൈനി, രണ്ട് ഹർക്കത്ത് തുടക്കവും അവസാനവും. വയതവസ്സത്തുഹുമാ സുക്കൂനുൻ, മധ്യത്തിൽ സുക്കൂന്. ഇതിനാണ് വത്തിദ് മഫ്റൂഖ്. കാമ നോക്കൂ, കാമ ഹർക്കത്ത് ഹർക്കത്ത്, പക്ഷെ നടുക്കിൽ സുക്കൂന്. നാമ അൻക, ഇതിനാണ് വത്തിദ് മഫ്റൂഖ് എന്ന് നമ്മൾ പറയുന്നത്. ഇങ്ങനെ വത്തിദ് മജ്മൂ, വത്തിദ് മഫ്റൂഖ് എന്നീ രണ്ട് ഇനങ്ങളുണ്ട്. വത്തിദ് വത്തിദ് എന്ന് പറഞ്ഞാൽ മൂന്നക്ഷരമുള്ള ഒരു ഒരു ഭാഗത്തിനെയാണ്, ഒരു പീസിനെയാണ് നമ്മൾ വത്തിദ് എന്ന് വിളിക്കുന്നത്. ഇനി അതും നമ്മൾ മനസ്സിലാക്കി വെച്ചു. ഇനി ഫാസില, ഫാസില എന്ന് പറഞ്ഞാൽ അർബഉ ഔ ഖംസതു അഹ്റുഫിൻ, നാലോ അഞ്ചോ അക്ഷരങ്ങളുള്ള ഒരു പീസിനെയാണ് നമ്മൾ ഫാസില എന്ന് വിളിക്കുന്നത്. ഫാസില സുഗ്റ, ഫാസില ഖുബ്റ എന്നിങ്ങനെ രണ്ടിനങ്ങളുണ്ട്. ഫാസില സുഗ്റ എന്ന് പറഞ്ഞാൽ തതഅല്ലഫു മിൻ സലാസി ഹറക്കാത്തിൻ വ സുകൂനിൻ, മൂന്ന് ഹറക്കത്തുകളും നാലാമതായിട്ടൊരു സുക്കൂനും. കതബത്ത് ഫസ്റ്റ് മൂന്നെണ്ണം ഹറക്കത്ത്, നാലാമത്തെ സുക്കൂന്. ലഇബത്ത്, ഇതിനാണ് ഫാസില സുഗ്റ എന്ന് വിളിക്കുന്നത്. ഫാസില ഖുബ്റ എന്ന് വിളിക്കുന്നത് ആദ്യം നാല് ഹർക്കത്തും അഞ്ചാമതായിട്ട് സുക്കൂനും, അർബ ഹറക്കാത്തിൻ വ സുക്കൂനിൻ. സബഖന, സബഖന വരെ നാലെണ്ണം ഹർക്കത്തും അവസാനത്തെ അലിഫ് സുക്കൂനും. അകലഹ എന്നുള്ളതിൽ അകലഹ എന്ന ആദ്യത്തെ നാലെണ്ണം ഹർക്കത്തും അവസാനത്തെ സുക്കൂനും. ഇങ്ങനെയാണ് ഫാസില. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയത് സബബ് എന്താണ്? ഒരു ചെറിയ പീസ്, രണ്ടക്ഷരത്തിന്റെ ഒരു പീസ്, അത് ഖഫീഫാകാം സഖീലാകാം. വത്തിദ് എന്താണ്? മൂന്നക്ഷരത്തിന്റെ ഒരു പീസ്, അത് വത്തിദ് മജ്മൂ ആകാം, വത്തിദ് മഫ്റൂഖ് ആകാം. പിന്നെ ഫാസില നാലക്ഷരത്തിന്റെ പീസ് അല്ലെങ്കിൽ അഞ്ചക്ഷരത്തിന്റെ പീസ്. നാലക്ഷരത്തിന്റെ പീസ് ആണെങ്കിൽ ഫാസില സൂറ, അഞ്ചക്ഷരത്തിൻ്റെതാണെങ്കിൽ ഫാസില കുബ്ര. ഇങ്ങനെ നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി ഒന്നുകൂടി നമുക്ക് വ്യക്തമാവാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണം, ലം അറ അലാ ളഹ്രി ജബലിൻ സമക്കത്തൻ. ഈ ഉദാഹരണത്തിൽ സബബ് ഖഫീഫ് ഉണ്ട്, സബബ് സഖീൽ ഉണ്ട്, വത്തിദ് മജ്മൂ ഉണ്ട്, വത്തിദ് മഫ്റൂഖ് ഉണ്ട്, ഫാസില സുഗർ ഉണ്ട്, ഫാസില കുബർ ഉണ്ട്. ലം ലം രണ്ടക്ഷരത്തിന്റെ ഒരു പീസാണ്. അതിൽ ആദ്യത്തേത് ഹർക്കത്തും രണ്ടാമത്തേത് സുക്കൂനായതുകൊണ്ട് സബബ് ഖഫീഫ്. അറ രണ്ടക്ഷരമാണ്, ആദ്യത്തേതും രണ്ടാമത്തേതും ഹർക്കത്താണ്, സബബ് സഖീൽ. അല മൂന്നക്ഷരാണ്, ആദ്യത്തെ രണ്ടും ഹറക്കത്തും മൂന്നാമത്തേത് സുക്കൂനായതുകൊണ്ട് വത്തിദ് മജ്മൂ. ലഹരി മൂന്നക്ഷരമാണ്, ആദ്യത്തേതും അവസാനത്തേതും ഹറക്കത്തും മധ്യത്തിൽ സുക്കൂനായതുകൊണ്ട് വത്തിദ് മഫറൂഖ്. ജബലിൻ ജബലിൻ എന്നത് ഫാസില സുഗറ, മൊത്തം നാലക്ഷരം, ആദ്യത്തെ മൂന്ന് ഹറക്കത്തും നാലാമത്തേത് സുക്കൂനും ഫാസില സുഗറ. സമക്കത്തൻ ഫാസില കുബറ, മൊത്തം അഞ്ചക്ഷരം, ആദ്യത്തെ നാലെണ്ണം ഹറക്കത്തും അഞ്ചാമത്തെ സുക്കൂനും ഫാസില കുബറ. ഇങ്ങനെയാണ് നമുക്ക് സബബ്, വത്തിദ്, ഫാസില എന്നിവയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ സബബ്, വത്തിദ്, ഫാസില എന്നിവകൾ കൂടിയിട്ടാണ് ഈ തഫ്ഈലത്തുകൾ ഉണ്ടായിട്ട്. നമ്മൾ ആദ്യം പറഞ്ഞു വെച്ചല്ലോ തഫ്ഈലത്തുകൾ. ഈ കണ്ട തഫ്ഈലത്തുകൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത് ഈ സബബ്, വത്തിദ് എന്നിവ കൂടിയിട്ടാണ്. ഒരു ഉദാഹരണം മഫാഇലുൻ എന്നൊരു ഉദാഹരണം നമുക്കെടുക്കാം. മഫാ പ്ലസ് ഈ പ്ലസ് ലുൻ എന്നാണ് മഫാഇലുൻ എന്നതായിട്ടുള്ളത്. മഫ എന്ന് പറഞ്ഞാൽ മൂന്നക്ഷരമുള്ള ഒരു വത്തിദ് മജ്മു ആണ്. ഈ എന്ന് പറഞ്ഞാൽ സബബ് ഖഫീഫാണ്. ലുൻ എന്നുള്ളത് സബബ് ഖഫീഫാണ്. ഇത് മൂന്നും കൂടിയിട്ട് മഫാഇലുൻ എന്നുള്ള തഫ്ഈല ഉണ്ടായി. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. ഫഊലുൻ. ഫഊലുൻ എന്നത് ഫഊ എന്ന ഒരു വത്തിദ് മജ്മുഉം ലുൻ എന്ന സബബ് ഖഫീഫും കൂടി ചേർന്നിട്ടാണ് ഫഊലുൻ ഉണ്ടായത്. വേറൊരു ഉദാഹരണം നോക്കാം. മുസ്തഫ്ഇലുൻ. മുസ് പ്ലസ് തഫ്ഇ പ്ലസ് ലുൻ. മുസ് എന്നത് ഒരു സബബ് ഖഫീഫ്, തഫ്ഇ തഫ്ഇ എന്നത് ഒരു വത്തിദ് മഫ്റൂഖ്, വത്തിദ് മൂന്നക്ഷരം മധ്യത്തിൽ സുക്കൂന്, വത്തിദ് മഫ്റൂഖ്, അവസാനം ലുൻ എന്നുള്ളത് സബബ് ഖഫീഫ്. ഇങ്ങനെ നമ്മൾ അതിനാണ് സബബും വത്തിദും ഫാസിലയും പറഞ്ഞത്. ഈ ചെറിയ ചെറിയ കുഞ്ഞു പീസുകളാണല്ലോ വത്തിദ്, സബബ്, ഫാസില, ഇവകൾ കൂടി ചേർന്നിട്ടാണ് ഓരോ തഫ്ഈലകൾ ഉണ്ടാകുന്നത്. അങ്ങനെ അറബിയിൽ ഉണ്ടാകുന്ന തഫ്ഈലകൾ എട്ടെണ്ണമാണ്. ഏഴക്ഷരമുള്ളതുണ്ട് അഞ്ചക്ഷരമുള്ളതുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി ഈ സബബും വത്തിദും ഫാസിലയും ഉണ്ടായത് എങ്ങനെയാണ്? ചില അക്ഷരങ്ങൾ കൂടി ചേർന്നിട്ടല്ലേ, ഫ ഉ, ഫ ഐന് വാവ് കൂടി ചേർന്നിട്ട്. അപ്പൊ അതിനാണ് ഹുറൂഫു തഖ്തീഅ എന്ന് നമ്മൾ പറയുന്നത്. ഹുറൂഫു തഖ്തീഅ നമ്മൾ ഇൽമുൽ അറൂദിൽ ഉപയോഗിക്കുന്ന ഈ തഫ്ഈലത്തുകളിൽ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ആശറത്തുൻ, ഹുറൂഫു തഖ്തി ആശറത്തുൻ, പത്തെണ്ണമാണ്. ഇൽമുൽ അറൂദിൽ ഫഊലുൻ മുഫാഅലത്തുൻ ഫാഇലാത്തുൻ മുസ്തഫ്ഇലുൻ എന്നിങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ, എല്ലാ അക്ഷരങ്ങളും ഉപയോഗിക്കുന്നില്ല, ഈ പത്ത് അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ തഫ്ഈലത്തുകളൊക്കെ ഉണ്ടാക്കിയത്. പത്തക്ഷരങ്ങൾ, ഈ അക്ഷരങ്ങൾ കൂടിയിട്ട് സബബ് വത്തിദ് ഫാസിലകൾ ഉണ്ടായി. ഈ ഫസി വത്തിദും ഫാസിലയും സബബും കൂടിയിട്ട് തഫ്ഈലത്തുകൾ ഉണ്ടാക്കി, ഫാഇലാത്തുൻ മുസ്തഫ്ഇലുൻ എന്നിവകൾ ഉണ്ടാക്കി. ഈ തഫ്ഈലകൾ കൂടിയിട്ട് ബഹർ ഉണ്ടായി, മുസ്തഫ്ഇലുൻ ഫാഇലുൻ മുസ്തഫ്ഇലുൻ ഫാഇലുൻ മുസ്തഫ്ഇലുൻ ഫാഇലുൻ മുസ്തഫ്ഇലുൻ ഫാഇലുൻ. ഓക്കെ, അപ്പൊ ഹുറൂഫു തഖ്തീ ഇൽമുൽ അറൂദിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഹർഫുകൾ പത്തെണ്ണാണ്. ലമഅത്ത് സുയൂഫുന എന്നിവയിൽ ഉൾപ്പെട്ടിട്ടുള്ള പത്തക്ഷരങ്ങൾ ലാമ്, മീമ്, ഐന്, താ, സീന്, യാ, വാവ്, ഫാ, നൂന്, അലിഫ് എന്നീ പത്തക്ഷരങ്ങളാണ് ഇൽമുൽ അറൂദിൽ നമ്മൾ ഉപയോഗിക്കുന്ന പത്തക്ഷരങ്ങൾ. യതഅല്ലഫു മിൻഹ, ഈ പത്തക്ഷരങ്ങൾ കൂടിയിട്ട് സബബ്, വത്തിദ്, ഫാസില എന്നീ കുഞ്ഞു കുഞ്ഞു പീസുകൾ ഉണ്ടാകും. വയതഅല്ലഫു തഫാഈലു, തഫാഈലുകൾ ഉണ്ടാകുന്നത് മിൻ ഇഅ്തിലാഫി സബബി മഅൽ വത്തിദി വൽ ഫാസില, സബബും വത്തിദും ഫാസിലയും കൂടി ചേർന്നിട്ട് തഫാഈലുകൾ ഉണ്ടാകും. നോക്കൂ, ഫഊലുൻ, ഫഊ എന്ന വത്തിദു വത്തിദ് മജ്മൂഉം ലുൻ എന്ന സബബ് ഖഫീഫും കൂടിയിട്ടാണ് ഫഊലുൻ ഉണ്ടായത്. മുസ്തഫ്ഇലുൻ, മുസ് എന്ന സബബ് ഖഫീഫ്, തഫ് എന്ന സബബ് ഖഫീഫ്, ഇലുൻ എന്ന വത്തിദ് മജ്മൂ ഇവ കൂടിയിട്ട് മുസ്തഫ്ഇലുൻ എന്നുണ്ടായി. ഇങ്ങനെയാണ് ഈ സബബ് വത്തിദ് ഫാസിലകൾ കൂടിയിട്ട് തഫ്ഈലത്തുകൾ ഉണ്ടാകുന്നു. വയതഅല്ലഫുൽ ബഹ്റു മിൻ ഇഖ്തിലാഫി തഫാഇൽ, ഈ തഫാഇലുകൾ ഫഊലുനും മുസ്തഫ്ഇലുൻ കൂടിയിട്ട് മുസ്തഫ്ഇലുൻ ഫാഇലുൻ മുസ്തഫ്ഇലുൻ ഫാഇലുൻ മുസ്തഫ്ഇലുൻ ഫാഇലുൻ ഒരു ബഹ്ർ ഉണ്ടാകുന്നു. ഇങ്ങനെയാണ് ഇൽമുൽ അറൂദിൽ ബഹ്ർ രൂപപ്പെടുന്നത്. ഫാഇലാത്തുൻ മുസ്തഫ്ഇലുൻ ഫാഇലാത്തുൻ ഫാഇലാത്തുൻ മുസ്തഫ്ഇലുൻ ഫാഇലാത്തുൻ. ഇതൊരു ഉദാഹരണമാണ്. ഈ ഉദാഹരണത്തിൽ ഈ ഉദാഹരണത്തിൽ അക്ഷരങ്ങൾ ഫാ, അലിഫ് എന്നീ അക്ഷരങ്ങൾ കൂടിയിട്ട് സബബുണ്ടായി. ആ സബബുകൾ പരസ്പരം സബബും വത്തിദും ഫാസിലയും കൂടിയിട്ട് ഫാഇലാത്തുനുണ്ടായി. ഈ ഫാഇലാത്തുൻ എന്നുള്ള തഫ്ഇലയും മുസ്തഫിൽ എന്നുള്ള തഫ്ഇലയും പരസ്പരം കൂടിയിട്ട് ബഹ്ർ ഉണ്ടായി. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് അത്തഫാഈൽ, ഏതൊക്കെയാണ് തഫാഈലുകൾ. തഫാഈൽ എട്ടെണ്ണമാണ്, അത് ഏതൊക്കെയാണെന്ന് വിശദീകരിച്ചു. പിന്നെ തഫാഈലുകൾ ഉണ്ടാകുന്ന സബബ് വത്തിദ് ഫാസില എന്നാണ്, സബബ് വത്തിദ് ഫാസില ഉണ്ടാകുന്ന ഹുറൂഫ് തഖ്തീ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ വിശദീകരിച്ചത്. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.